ഈ കാണുന്നത് കുരുമുളകിൻ്റെ ഇലയാണേ. ഇത് വെച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു മൂന്ന് ടിപ്പുകളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് കുരുമുളകിൻ്റെ ഇല വെച്ചിട്ട് നമുക്ക് പാറ്റ, പല്ലി, കൊതുക് എന്നിവയെ നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്താൻ പറ്റുന്ന മൂന്ന് അടിപൊളി ടിപ്സാണ്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ്. ഇതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു ഇല എടുത്തിട്ട് നമുക്ക് ഈ ഇടികല്ലിലേക്ക് ഇതുപോലെ കീറിക്കീറിടാം. എന്നിട്ടതൊന്ന് ചതച്ചെടുക്കണം. ഇത് ചതയ്ക്കുന്ന സമയത്ത് നമുക്ക് നല്ല സ്മെല്ലൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഇത് നമ്മുടെ കയ്യിലാവേണമെന്നുണ്ടെങ്കിൽ കൈ അപ്പം തന്നെ കഴുകാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇതിന് കയ്യിലായിട്ടുണ്ടെങ്കിൽ ഇത് പുകച്ചിലുണ്ടാവും. ഇതിൻ്റെ നല്ലൊരു ഫ്ലേവറും അതിൻ്റെ സത്തൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇങ്ങനെ ചതയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാകും. ഇതിൽ നിന്ന് കുറച്ച് മാത്രം എടുത്തിട്ട് നമുക്കൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇടാം. ബാക്കിയുള്ളത് നമുക്ക് വേറെ രണ്ട് ടിപ്പിനായിട്ട് മാറ്റി വയ്ക്കാം.
ഇനി ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ വെള്ളം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ചൂടാറുന്നത് വരെ കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണം. മാറ്റി വെക്കുമ്പോൾ നമ്മളിത് അടച്ച് വെക്കണം. കാരണം ഇതിൻ്റെ സത്തും പിന്നെ സ്മെല്ലൊന്നും പോകാൻ പാടില്ല. അതിൻ്റെ കറക്റ്റ് ഫ്ലേവർ നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെക്കുന്നത്. ആ ഒരു ടൈമിൽ നമുക്ക് മറ്റൊരു ടിപ്പ് ചെയ്യാം. ചതച്ച് വെച്ച ബാക്കി ഇലയുടെ കുറച്ച് മാത്രം എടുത്തിട്ടാണ് അടുത്ത ടിപ്പ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള പല്ലി, പാറ്റ എന്നിവയുടെയൊക്കെ ശല്യം ഇല്ലാതാക്കാനായിട്ട് ചെയ്യാവുന്ന നല്ലൊരു ടിപ്പാണിത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. റസ്കോ ബിസ്ക്കറ്റോ ബ്രെഡോ എന്ത് വേണമെങ്കിലും ആവാം. ബിസ്ക്കറ്റ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി അതൊരു പാത്രത്തിലേക്ക് ഇട്ട ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇല നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ബ്രെഡ്, ബിസ്ക്കറ്റ് അല്ലെങ്കിൽ റസ്ക് ഇതൊക്കെ നമ്മൾ തുറ പുറത്ത് തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുമേലെ നമുക്ക് കാണാൻ പറ്റും ഇതുപോലെ ഈച്ച, പ്രാണി, പല്ലി, പ്രാണികളൊക്കെ വന്നിരിക്കുന്നത്. അവയെ ഈ മിക്സിയിലോട്ട് ആകർഷിക്കാനായിട്ടാണ് നമ്മൾ ബിസ്ക്കറ്റ് പൊടിച്ച് ചേർത്തേക്കുന്നത്. ഈ ഒരു മിക്സിൻ്റെ പ്രധാനപ്പെട്ട ഐറ്റമാണത് പാരസെറ്റമോൾ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായാലും മതി.
രണ്ട് ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ച ശേഷം നമുക്ക് ഈ മിക്സിയിലോട്ട് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ കുറച്ച് തരിതരിപ്പായിട്ടാണുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാം. പല്ലിനെയും പാറ്റേനെയൊക്കെ ഈ ഒരു മിക്സിയിലോട്ട് ആകർഷിക്കാനാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയുടെ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാൽ അവ ഇത് കഴിക്കാനായിട്ട് വരും. അങ്ങനെ കഴിച്ചു കഴിയുമ്പോൾ ഇവ ചത്ത് വീഴും. ബോട്ടിലിൽ മൂന്ന് ക്യാപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ ഈ ഒരു മിക്സ് ഫില്ല് ചെയ്ത് വെക്കാൻ പോകുന്നത്. ഇങ്ങനെ ഓരോ ക്യാപ്പിലും ഫില്ല് ചെയ്ത ശേഷം നമുക്ക് പാറ്റയും പല്ലിയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാം. അതായത് കൗണ്ടർ ടോപ്പുമ്മലോ അതുപോലെ നമ്മുടെ സ്റ്റൗവിൻ്റെ ടോപ്പിലും ഒക്കെ എവിടെയൊക്കെയാണോ അവിടെയൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം. സ്റ്റവിൻ്റെ അടിയിലും കൗണ്ടർ ടോപ്പിൻ്റെ കോർണറിലൊക്കെ വെച്ചാലും നല്ലതായിരിക്കും. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന വെള്ളം ചൂടൊക്കെ ആറി അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി നല്ല കളറും അതുപോലെ തന്നെ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് നമ്മൾ യൂസ് ചെയ്യാറുള്ള ടാൽക്കം പൗഡറാണ്. ഏത് പൗഡറായാലും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇത് ഒരു സ്പൂണാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം നമുക്കിത് അരിച്ചെടുക്കാം. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലിലോട്ട് മാറ്റാം. നമ്മുടെ വീട്ടിലെ കൊതുകിൻ്റെയും പ്രാണികളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്പ്രേ വെച്ചിട്ട് അവയെല്ലാം തുരത്താൻ സാധിക്കും. കൊതുകൊക്കെ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള എല്ലായിടത്തും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കർട്ടൻ്റെ പിന്നിലും അതുപോലെ ചെടികൾക്കൊക്കെ അടിച്ചു കൊടുക്കാം. ചെടികൾക്കൊന്നും ഒരു കേടും വരില്ല. അതുപോലെ തന്നെ വളരെ എഫക്റ്റീവാണ്. ഇതിൽ കാണാം നമുക്ക് ഈ ഒരു പ്രാണി വന്നിട്ട് ആ സ്പ്രേ ചെയ്ത ഭാഗത്തിരുന്നപ്പോൾ അത് ഒരു മത്ത് പിടിച്ച പോലെയാണ് തോന്നിയത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇലയിലേക്ക് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ചതച്ചെടുക്കാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇനി നമ്മൾ ആദ്യത്തെ ടിപ്പിൽ ചെയ്തതുപോലെ തിളപ്പിച്ച വെള്ളം ഒഴിക്കാം. കുരുമുളകിൻ്റെ അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയൊക്കെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തിളച്ച വെള്ളം തന്നെ ഒഴിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിക്കാം. ഒരു രണ്ട് സ്പൂൺ വിനാഗിരി ഒഴിച്ചാൽ മതിയാകും. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഈ ഒരു വെള്ളം നമുക്കൊരു ചെറിയ ബോട്ടിലോട്ട് മാറ്റാം. ഇതുപോലെ ചെറിയൊരു സാധാ ബോട്ടിൽ മതി. അതിൻ്റെ ക്യാപ്പിൽ നമുക്ക് രണ്ട് ഹോളിട്ട് കൊടുത്ത ശേഷം നമ്മുടെ ഈ കൗണ്ടർ ടോപ്പൊക്കെ ഇല്ലേ, അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ സിങ്കിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിള്, അതുപോലെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ എന്തായാലും നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്യും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു സ്പ്രേ വെച്ചിട്ട് എല്ലായിടവും ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പല്ലി, പാറ്റ, ഈച്ച അങ്ങനത്തെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു സ്പ്രേയുടെ സ്മെല്ല് കാരണം അവയ്ക്കൊന്നും അടുക്കാനേ പറ്റില്ല. മൂന്ന് ടിപ്സും കെമിക്കൽ ഫ്രീ ആണ്. അതുപോലെ നല്ല എഫക്റ്റീവാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ സിമ്പിൾ ടിപ്സാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.